ആ ഹദ്ദാദ് റാത്തീബ് നമ്മുടെ ഈമാനിന് വലിയ കാവലാണ്. ഇസ്ലാമിലായിട്ട് മരിക്കാൻ വലിയ കാവലാണ്. ഹദ്ദാദ് വിട്ടേക്കരുത്. നമ്മുടെ ഉസ്താദുമാരൊക്കെ ഹദ്ദാദ് റാത്തീബ് ഒഴിവാക്കിയാൽ മുത്താലിമീങ്ങളോട് നന്നായി ചൂടാകാറുണ്ട്. മുത്താലിമീങ്ങളെ നല്ല സ്നേഹത്തോടെ സ്വന്തം മക്കളെ പോലെ വളർത്തുന്നവരാണ് ഉസ്താദുമാര്. പക്ഷേ ആത്മീയ രംഗത്തെ വലിയ ഭക്ഷണമാണ് ഹദ്ദാദ് റാത്തീബ്. അത് മുടങ്ങാതിരിക്കാനാണ് അവർ ചൂടാകുന്നത്. കുട്ടിയോട് പ്രത്യേകമായി വെറുപ്പുണ്ടായിട്ടല്ല മോനെ, ഹദ്ദാദ് റാത്തീബ് വലിയ പുണ്യം നിറഞ്ഞ ദിക്റാണ്. എന്റെ ഉസ്താദുമാരെന്നെ ശീലിപ്പിച്ചത് പഠിക്കുന്ന കാലത്തൊരൊറ്റ ഹദ്ദാദും അന്നു മുതൽ ഇന്ന് വരെ ഞാൻ വിട്ടിട്ടില്ല. അതുകൊണ്ട് മോനെ ഹദ്ദാദ് ദിക്റിന്റെ ഇടയിൽ എഴുന്നേറ്റ് പോകരുത് എന്ന് നമ്മളെ ഉസ്താദുമാര് നിർദ്ദേശിക്കുമ്പോ എത്രയാണ് ആ ദിക്റിന്റെ മഹത്വം. ഹദ്ദാദ് റാത്തീബ് പതിവായി ചൊല്ലുന്നൊരുമ്മയുണ്ടോ, സഹോദരനുണ്ടോ? ഹദ്ദാദിന്റെ ദിക്റിന്റെ ശർഹിൽ കാണാം, ഹദ്ദാദ് പതിവാക്കുന്ന ആള് ഒരു നിലക്കയാൾക്ക് ഉറപ്പിക്കാം, ഈമാനോടെ മരിച്ചു പോകാം. ആ ഹദ്ദാദിൽ ആവർത്തിച്ചു ചൊല്ലുന്ന ദിക്റ് കേട്ടിട്ടില്ലേ നിങ്ങൾ? യാദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. എന്തൊരു ദിക്റാ! യാദൽ ജലാലി വൽ ഇക്റാം കൊണ്ട് ചോദിച്ചാൽ തന്നെ അള്ളാഹു ഉത്തരം ചെയ്യുന്നതാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലില്ലു അലില്ലു ബിയാദൽ ജലാലി വൽ ഇക്റാം. യാദൽ ജലാലി വൽ ഇക്റാം നിങ്ങൾ മുറുകെ പിടിച്ച് അള്ളാഹുവിനോട് ചോദിക്കണം. ആ ദിക്ർ 7 വട്ടം അള്ളാഹുവിനെ വിളിച്ച് ചോദിക്കുന്നത് അമിത്നാ അലാ ദീനിൽ ഇസ്ലാം, മുസ്ലിങ്ങളായിട്ട് ദീനിൽ ഇസ്ലാമിലായിട്ട് ഞങ്ങളെ നീ മൗത്താക്കണേ, ഞങ്ങളൊരു മുശ്രിക്കായിട്ട് നീ മരിപ്പിക്കരുത്, ഒരു യഹൂദിയായിട്ട് നീ കൊണ്ടുപോകരുത്, നസ്രാനിയായിട്ട് കൊണ്ടുപോകരുത്, മതമില്ലാത്തവനായിട്ട് മതാന്തകനായിട്ട് കൊണ്ടുപോകരുത്. അമിത്നാ അലാ ദീനിൽ ഇസ്ലാം, മുസ്ലിങ്ങളായിട്ട് മുസ്ലിമായിട്ട് ഞങ്ങളെ നീ മൗത്താക്കണം. അത് ഒരു തവണയല്ല, 7 തവണയാണ് ആ ദിക്ർ ചൊല്ലുന്നത്. 7 തവണയും അള്ളാഹുവിനെ വിളിക്കുന്നു യാദൽ ജലാലി വൽ ഇക്റാം. അതുകൊണ്ട് ആ ദിക്റുകളൊക്കെ ഹദീസിൽ വന്ന ദിക്റുകളാണ്. എന്നും പതിവായി ചൊല്ലണം. ഇശാഇന്റെ നിസ്കാരത്തിന്റെ ശേഷം ഹദ്ദാദ് നടക്കും. ശേഷല്ലേ ഹദ്ദാദ് ഇവിടെ? ശേഷല്ലേ? ഇശാഇന്റെ ശേഷം ഹദ്ദാദ് നടക്കും. ആ ഹദ്ദാദിൽ സംബന്ധിക്കാൻ വേണ്ടി ഇശാഇന്റെ ജമാഅത്തിന് നേരത്തെ എത്തണം. നമ്മുടെ നാടുകളിലൊക്കെ ഉള്ള പതിവ് അങ്ങനെയാണ്. പഴയകാലത്ത് നോക്ക് നിങ്ങൾ, റമദാനിൽ തറാവിയാകുമ്പോ മുമ്പ് ഹദ്ദാദ് ചൊല്ലും. അന്നത്തെ കാലത്തെ ഉപ്പമാരും എല്ലാവരും ആ ഹദ്ദാദിന് കണക്കാക്കി പള്ളിയിലെത്തും. കുറച്ചൊക്കെ മടിയുള്ള ആൾക്കാർ പറയും, ജമാഅത്ത് തുടങ്ങാനായിട്ടുള്ളപ്പോ ഹദ്ദാദ് ഉണ്ട്, അതോടെയാണോ കഴിഞ്ഞോട്ടെ.
ഹദ്ദാദ് കഴിഞ്ഞാലും മടി പോയിട്ടില്ലെങ്കിൽ അവർ പറയും ഇഖാമത്ത് കൊടുത്തിട്ടുള്ളൂ, ഞാൻ ഉസ്താദിന് എത്ര ഓതി നിസ്കരിക്കാണ്ട് ഒരു രണ്ടരക്കാത്തന് കഴിഞ്ഞോട്ടെ. എന്നിട്ട് ലാസ്റ്റ് അത്തഹിയാത്തിൽ വന്നൊരു ഇരുത്താണ്. ഇശാന്റെ ജമാഅത്തിൽ വന്നതല്ലേ, അല്ലാഹു അക്ബർ. ഞാൻ ഏത് രൂപഭാവത്തിലാ വന്നത്? അതിനൊന്നും മടുപ്പ് വരാൻ പാടില്ല. ഒരു ഹദീസിൽ കാണാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, മുസ്ലിങ്ങൾക്ക് പറ്റുന്ന അശ്രദ്ധകളിൽ പ്രധാനമായും മൂന്ന് അശ്രദ്ധയുണ്ട്. ഒക്കെ കൂടി പറയാൻ നേരില്ല. അതിലൊന്ന് അൽ ഗഫ്ലത്തു ഫീ മജ്ലിസി ദിക്ർ, ദിക്റിന്റെ മജ്ലിസിലുള്ള അശ്രദ്ധയാണ്. ദിക്റിന്റെ മജ്ലിസിലെ അശ്രദ്ധ. ദിക്റിന്റെ മജ്ലിസിന് നല്ല നശാത്ത് വേണം, നല്ല ഹയാത്തോടുകൂടെ, നല്ല തുമഅനീനത്തോടുകൂടെ വേറെ ചിന്തകളൊക്കെ മാറ്റിവെച്ച് ദിക്റാ ചൊല്ലുന്നത്. ആ ദിക്റിന്റെ അർത്ഥം എത്രമാത്രം രൂപപ്പെടുത്തി ചെല്ലാൻ കഴിയോ അത്രമാത്രം മനസ്സിൽ ഇങ്ങനെ ഹാജരാക്കി, വീണ്ടും ഹാജരാക്കി, വീണ്ടും ഹാജരാക്കി, വീണ്ടും ഹാജരാക്കി, ഇങ്ങനെ സുബ്ഹാനല്ലാഹ് ദിക്ർ ചൊല്ലുന്ന ഒരാള് അള്ളാഹുവിന്റെ പരിശുദ്ധിയെപ്പറ്റി ചിന്തിക്കാൻ എത്ര ചരാചരങ്ങളുടെ സഹോദരങ്ങളെ, എത്ര സൃഷ്ടിജാലങ്ങളുണ്ട്, എത്ര അനുഗ്രഹങ്ങളുണ്ട്. ഓരോ സുബ്ഹാനല്ലാഹ്ക്ക് ഒന്ന് ചിന്തിച്ചാ തീർക്കാൻ കഴിയോ? 33 സുബ്ഹാന ചെല്ലുന്ന ആൾക്ക് 33 അനുഗ്രഹങ്ങളെ പറ്റി ചിന്തിക്കാൻ കഴിയുള്ളൂ? എത്രമാത്രം ചിന്തിക്കാനുണ്ട്. സമ്മതിക്കാൻ, റബ്ബേ ഞാൻ കുറവുള്ളവനാണ്, സുബ്ഹാനല്ലാഹ്, നിന്നെ സമ്മതിക്കാൻ, നിന്നെ അംഗീകരിക്കാൻ, നിന്നെ വിമർശിക്കാനോ നിന്നെ തള്ളാനോ തിരുത്താനോ ഞാനില്ല. ദിക്ർ ചൊല്ലുമ്പോ ആയത്തിൽ ശരിക്കും നല്ലോണം ചിന്തിച്ച് ദിക്ർ ചൊല്ലണം. ഹദ്ദാദ് റാത്തീബ് പതിവാക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ അപായങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും വലിയ മോചനമാണ് ഹദ്ദാദ് റാത്തീബ്. അത് പതിവായി മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് ഒരു മാറാ രോഗങ്ങളുമില്ല, മാറാവ്യാധിയുമില്ല, ഒരു പകർച്ചവ്യാധിയുമില്ല. അങ്ങനത്തെ ഒരു പേടി തന്നെയല്ല. പിന്നല്ലേ ബാക്കിയുള്ളത് പേടി തന്നെയല്ല. കാരണം എന്താണ്? ചൊല്ലുന്ന ഹദ്ദാദ് റാത്തീബിലും എല്ലാ വിഷയങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തി പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തി പറയുന്നുണ്ട്. അതിൽ ആ ആരോഗ്യം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, സന്തോഷം ചോദിക്കുന്നുണ്ട്, ദീനിന്റെ ഖിദ്മത്തിന് തൗഫീഖ് ചോദിക്കുന്നുണ്ട്, ലോക മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അസ്ലഹല്ലാഹു ഉമൂറൽ മുസ്ലിമീൻ സ്വറഫല്ലാഹു ശർറൽ മുഅ്ദീൻ. ആ ഒരു പ്രാർത്ഥന വലിയ പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, എന്റെ കാര്യം മാത്രം നന്നായാ പോരാ, എന്റെ കുടുംബം മാത്രം നന്നായാൽ പോരാ, എന്റെ നാട് മാത്രം നന്നായാൽ പോരാ. അസ്ലഹല്ലാഹു ഉമൂറൽ മുസ്ലിമീൻ, ലോകത്തെവിടെ എല്ലാ മുസ്ലിങ്ങളുണ്ടോ അവരവരുടെ കാര്യങ്ങളൊക്കെ നീ നന്നാക്കണേ അല്ലാ. വസറഫല്ലാഹു ശർറൽ മുഅ്ദീൻ. ഫലസ്തീനിലടക്കം, ഫലസ്തീനിലെ ജറാഹിലടക്കം മുസ്ലിങ്ങളെ ക്രൂരമായി ആക്രമിക്കുന്ന കാട്ടാളന്മാരുടെ ഷർറ് നീ അങ്ങ് തിരിച്ചു കളയണേ അല്ലാ എന്ന പ്രാർത്ഥന നടത്തുന്ന പ്രാർത്ഥന ഹദ്ദാദ് റാത്തീബിലുണ്ട്.
ളാഹിറും ബാത്തിനുമായിട്ട് നന്നാകാനാ ഹദ്ദാദിൽ അള്ളാഹിനോട് ചോദിക്കുന്നത്. ഒരു കാപ്പട്ടിയുള്ള ഈമാന് വേണ്ട. ആമന്നാ ബില്ലാഹി വൽ യൗമിൽ ആഖിർ തുബ്നാ ഇലല്ലാഹ് ബാത്തിനൻ വളാഹിർ. ളാഹിറിലും ബാത്തിലും പരിശുദ്ധി വേണം. ളാഹിറിലും ബാത്തിലും ഈമാന് വേണം. ചെറിയൊരു ഈമാന് പോരാ, ഒരു ലോക്കൽ ഈമാന് പോരാ. ഞാനതിന്റെ ഓരോ ഷറഫും പറയുന്നില്ല. ഹദ്ദാദ് റാത്തീബ് മുറുകെ പിടിക്കണം. ഹുസ്നുൽ ഖാത്തിമക്ക് വലിയ സഹായകമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സഹോദരങ്ങളെ, പുരുഷന്മാരെ, നമ്മളെക്കാൾ വർഷങ്ങളോളം ചൊല്ലുന്ന ഉമ്മമാരുണ്ട്. നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ, പ്രായമുള്ള ഉമ്മാമ്മമാരോട് ചോദിച്ചു നോക്കൂ. അവർ പറയും 45 കൊല്ലായി ചൊല്ലാൻ തുടങ്ങിയിട്ട്, 55 കൊല്ലായി ചൊല്ലാൻ തുടങ്ങിയിട്ട്, 40 കൊല്ലമായി ചൊല്ലാൻ തുടങ്ങിയിട്ട്. കേട്ടിട്ട് നമ്മളിങ്ങനെ നെടുവീർപ്പിടാന്നല്ലാതെ നമ്മളെന്താണ് ഒരു കൊല്ലം മുഴുവനായി ചൊല്ലിയോ? ചിന്തിക്കുമ്പോ ബേജാറാണ്. ഒരു മാസം കണ്ടിന്യൂ ചെയ്യാൻ കഴിയുന്നുണ്ടോ? നമ്മൾ ആലോചിക്കുമ്പോ നമുക്ക് പ്രയാസമാണ്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നല്ലോണം ദായിമാക്കി കൊണ്ടുപോകാൻ നല്ല കഴിവാർജിക്കണം. അതും വൽ ഇഹ്സാൻ, ദിക്റിലൂടെ ഉന്നതിയിലേക്ക് ഉയരണം, ആത്മീയതയിലേക്ക് ഉയരണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ ആകുമ്പോ, അങ്ങനെ ഉയർന്ന മഹാന്മാരാകുമ്പോ പരീക്ഷണങ്ങളൊക്കെ സുഖത്തോടെ കാണും.